ഹലോ, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇഷാൻസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായിട്ടോ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പൊ വേറൊന്നുമല്ല, ഇവിടെ ഒന്നാമത് നല്ല മഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കാരണം തുലാമാസം ഇപ്പൊ കഴിയാറായി, വൃശ്ചികം തുടങ്ങാറായിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാലോ മണ്ഡലമാസം തുടങ്ങാണ്. അപ്പൊ അതിന്റെ ആ ഒരു സമയത്ത് ഭയങ്കര ഒരു തണുപ്പും മഞ്ഞും എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പൊ നമ്മുടെ വയനാട്ടിൽ അത് കുറച്ച് കൂടുതലാണ്. രാവിലെ നല്ല കോടയൊക്കെ ആയിട്ട് അപ്പൊ അതിന്റെ ചെറിയ ചെറിയ ജലദോഷവും പനി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ ദിവസം വീഡിയോ ഇടാനൊന്നും പറ്റാണ്ടായിട്ടോ. അപ്പൊ ഇന്ന് എന്താണെങ്കിലും ഒരു വ്ളോഗ് തുടങ്ങാന്ന് വിചാരിച്ചു. രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ പണികൾ എന്ന് പറഞ്ഞാൽ അമ്പുച്ചൻ രാവിലെ സ്കൂളിലേക്ക് പോയി, പിന്നെ ഏട്ടൻ ജോലിക്ക് പോയി, അച്ഛനും അമ്മയും കൂടെ അമ്പലത്തിൽ. ഇനിയിപ്പോ എല്ലാ ദിവസവും വൃശ്ചികം മാസം ഒന്നാം തീയതി തൊട്ട് നമ്മുടെ അമ്പലത്തിൽ എല്ലാ ദിവസവും ഭജന ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ ക്ഷേത്രവും പരിസരങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അങ്ങോട്ട് പോയിട്ടുള്ളതാണ്. അപ്പൊ എന്താണെങ്കിലും ഞാനൊരു വീഡിയോ എന്തായാലും എടുക്കാന്ന് വിചാരിച്ചു. അപ്പോ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഒരു ചെറിയ കുറച്ച് കൃഷിഭവനിൽ നിന്ന് ഒരു ഇച്ചിരി പച്ചക്കറി തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഞാനും അമ്മയും കൂടെ അതെല്ലാം നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഏകദേശം നമ്മളൊരു സാധനം നട്ട് വെച്ച് അതിൽ നിന്നൊരു വിളവെടുപ്പ് നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഒരുപാടൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട, കുറച്ചേ ഉള്ളൂ. എങ്കിലും ബീൻസും പയറും തക്കാളി അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ബീൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കുറ്റി ബീൻസ് ആണ് കേട്ടോ. കുറ്റി ബീൻസ് അത് ഒറ്റ പ്രാവശ്യം കായ്ക്കുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അപ്പൊ എന്താണെങ്കിലും ആ ബീൻസിൽ അത്യാവശ്യം നല്ലോണം കായ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താണെങ്കിലും അത് പറിച്ചിട്ട് ഒരു ഉപ്പേരി കൂടി വെക്കണം. രാവിലെ സാമ്പാർ വെച്ചു കേട്ടോ. അമ്പൂച്ചൻ രാവിലെ ചോറിന് സാമ്പാറാണ് ഉണ്ടാക്കിയത്. പിടിച്ചു കേട്ടു. പൊതുവെ ഇവിടുത്തെ കാലാവസ്ഥ ഒരു നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പുള്ളതായതുകൊണ്ട് എന്തും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റ് കൂടിയാണ് കേട്ടോ. ജീവിക്കാൻ ഒത്തിരി ഒത്തിരി എനിക്ക് ഇഷ്ടമുള്ള ഒരു കാലാവസ്ഥയാണ് നമ്മുടെ വയനാട്ടിലെ. അപ്പൊ എന്താണെങ്കിലും നമുക്കത് പോയി നോക്കാം. ഓക്കെ,
വളരെ കുറച്ച് പച്ചക്കറി തൈ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളത് ചാക്കിലാണ് വെച്ചത്. കാരണം ഒരു ഏരിയ എടുത്ത് നടാനുള്ള അത്രയും ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ കിട്ട് പച്ചക്കറി തൈ വളരെ കുറച്ച് കുറച്ചേ കിട്ടുള്ളൂ. ഒന്നിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് പറമ്പിലൊക്കെ വെക്കാം. അപ്പോൾ ഞങ്ങൾ ചാക്കിൽ മണ്ണ് നിറച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കാന്താരി മുളകും തക്കാളി, പയർ, ബീൻസ്, ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ പച്ചക്കറികൾ. അപ്പോൾ ഇതാ എൻ്റെ ബീൻസൊക്കെ ഇതാ കണ്ടോ വിളഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസം എന്നും പോയി നോക്കും, വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ രാവിലെയും വൈകുന്നേരം. കാരണം വയനാട്ടിൽ തണുപ്പൊക്കെ ആണെങ്കിലും ഇവിടെ വെയിൽ വന്നു കഴിഞ്ഞാൽ നല്ല ചൂടുമാണ്. പൊതുവേ വെയിലിന് അങ്ങനെയാണല്ലോ, വെയിൽ നല്ല ചൂട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വാടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ച് തക്കാളിയൊക്കെ ആയിട്ടുണ്ട്, ഇങ്ങനെ പച്ച കളറിലായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞു മാവാണ് കേട്ടോ. ഈ മാവിൽ നിറച്ച് മാങ്ങ ഉണ്ടാവും കേട്ടോ. കുഞ്ഞു മാവാണ്, പക്ഷേ നിറച്ച് മാങ്ങ ഇതിലുണ്ടാവും മാ ആ ഒരു സമയം ആ സീസണിൽ. പിന്നെ ഇത് നമ്മുടെ ഒരു വിഷച്ചെടിയാണ് കേട്ടോ. വിഷച്ചെടി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പുഴുകടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ പറിച്ച് നമുക്ക് പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ക്ലിയർ ആവും കേട്ടോ. അതിന് വേണ്ടി നല്ലൊരു ചെടിയാണ്, ഔഷധ ചെടിയാണ്, വിഷച്ചെടി എന്ന് പറയാൻ പാടില്ല.
അപ്പോൾ ഞാൻ ബീൻസൊക്കെ ഇതാ പറിച്ചെടുക്കുകയാണ്. അധികം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കുറച്ചുകൂടി ഹാർഡായിട്ടുണ്ടാവില്ലേ, ഇത് പക്ഷെ നല്ല പെട്ടെന്ന് നമ്മൾ പൊട്ടി വരും, നമുക്ക് പറിച്ചെടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയതെന്ന് പറിച്ചെടുത്ത് നമ്മൾ ഉപ്പേരി വെച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു വേറൊരു ഫീലിംഗ് ആണ് അല്ലേ. നമുക്ക് അത് കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം. നമുക്ക് കാപ്പിയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറമ്പിൽ അത് പറിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ നമുക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് ബീൻസ്. ഞാൻ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മൂക്കാത്ത, തീരെ മൂക്കാത്തത് പറിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ഉപ്പേരിക്കുള്ളത് ഉണ്ട് കേട്ടോ എന്താണെങ്കിലും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ ഇത്രയാണ്. കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീൻസ് തന്നെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഒരു ഉപ്പേരിക്കുള്ള ബീൻസ് തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് തൈയൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തയ്യേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതുണ്ട്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ ഒന്നുമല്ല, ഫ്രഷ് ആയിട്ട് നല്ലൊരു ഒരു പ്രത്യേക ഒരു സ്മെല്ല്. കടയിൽ നിന്ന് വാങ്ങുന്നതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം ഈ കെമിക്കലൊക്കെ അടിച്ചു വരുന്നതായതുകൊണ്ട്. ഇതിപ്പോൾ കണ്ട പല വലിപ്പത്തിലുണ്ട്, എല്ലാം നന്നായി മൂത്തിട്ടൊന്നുമില്ല, എന്നാലും ഞാനിത് പറിച്ചെടുത്തു. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ഇതുകൊണ്ട് ഒരു ഉപ്പേരി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുകൊണ്ട്. കാരണം നമ്മൾ അങ്ങനെ വെച്ച് കഴിച്ച് നോക്കണം, കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ ക്യാബേജൊക്കെ നമ്മൾ നട്ട് നനച്ചെടുത്ത ക്യാബേജ് കടയിൽ നിന്ന് മേടിക്കുന്ന ക്യാബേജും കൂടെ ഒന്ന് അതിൻ്റെ ഒരു ഡിഫറൻസ് നമ്മൾ അത് വേറെ തന്നെയാണ്, അത് നമുക്ക് നല്ലോണം അറിയാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണെങ്കിലും നമുക്കിത് ഉപ്പേരി വെക്കാം. ഞാനിതിപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയെടുക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും പുഴുവോ അങ്ങനെ എന്തെങ്കിലും അരിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നല്ല ഫ്രഷായിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നാര് കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞിട്ട് നമുക്ക് ഉപ്പേരി വെക്കാം.
ബീൻസ് തൊടുമ്പോൾ തന്നെ നല്ലോണം പൊട്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. നാര് കളയാനും മാത്രം അതിന് നാരൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ നല്ലോണം മൂത്ത ബീൻസ് അല്ലേ, അപ്പോൾ അതിൽ നല്ല നാരുണ്ടാവും. പക്ഷേ ഇതിൽ ഞാൻ വലിച്ചു നോക്കുമ്പോൾ അധികം നാരൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞെടുക്കുക. ഞാനിങ്ങനെ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുക. ചില സൈഡിൽ ചില നാട്ടിലോട്ടൊക്കെ ബീൻസ് ഇങ്ങനെ നമ്മൾ ഒടിച്ചൊക്കെ വെക്കുന്ന, പയറൊടിച്ച് വെക്കൂല, അതുപോലെ നീളത്തിൽ മെഴുക്ക് വരട്ടാറുണ്ട്. പക്ഷെ ഞാനെപ്പോഴും തോരനാണ് കേട്ടോ വെക്കുക. അത് നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് തോരനാണ് ഉണ്ടാക്കുക എപ്പോഴും.
അപ്പോൾ ഇതാ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ തേങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ തോരനൊക്കെ വെക്കാറുള്ളത്. എല്ലാ ഭാഗത്തും പല രീതിക്കാണ് വെക്കുക, ഓരോ സൈഡിൽ തോരൻ ഓരോ രീതിക്കാണ്. പക്ഷെ ഞാനിങ്ങനെയാണ് വെക്കാറുള്ളത്. എല്ലാം ഇതിൻ്റെ കൂടെ വേറെ സെപ്പറേറ്റ് വഴറ്റൊന്നുമില്ല കേട്ടോ. എല്ലാം ഒന്നിച്ചിട്ട് നല്ലോണം ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നല്ലത് നല്ലതാണ്. ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൂട്ടി തിരുമ്മിയാൽ നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല, കാരണം ഇവിടുത്തെ തേങ്ങ ഭയങ്കര എണ്ണ കൂടിയ തേങ്ങയാണ്. അതുകൊണ്ട് ഒരുപാട് ഓയിലി ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഒഴിക്കുന്നില്ല. ഇനി എന്താണെങ്കിലും നമ്മൾ വറവിലേക്ക് ഇടുമ്പോൾ ഇച്ചിരി ഒഴിക്കും. അപ്പോൾ ഇങ്ങനെ നല്ലോണം തിരുമ്മി സെറ്റാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ. ഇങ്ങനെ വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഉപ്പേരി അടുപ്പത്ത് വെക്കാം കേട്ടോ.
ഉപ്പേരി ഇതാ ഏകദേശം ആയി വന്നിട്ടുണ്ട്. വെള്ളമോ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം അധികം മൂക്കാത്ത ബീൻസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ആവിയിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ നല്ലൊരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ ഉപ്പേരിയൊക്കെ ആക്കുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും അമ്പലത്തിൽ നിന്ന് വന്നു. അമ്മയ്ക്കാണെങ്കിൽ വെയിലത്ത് നടന്നു വന്നിട്ട് ഭയങ്കര ക്ഷീണമായിപ്പോയി. അച്ഛനാണെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛന് ചോറ് കൊടുത്തു ഞാൻ രാവിലെ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.